ഷിരൂരിൽ കനത്ത മഴ. തെരച്ചിൽ ആരംഭിക്കാനിരിക്കെയാണ് വീണ്ടും കാലാവസ്ഥ പ്രതിസന്ധിയാകുന്നത്. ദൗത്യം തുടരുന്നതിൽ ഇന്ന് നിർണായക തീരുമാനമുണ്ടായേക്കും. അതേസമയം ദൗത്യത്തിന് പുഴയിലെ അടിയൊഴുക്ക് പ്രതിസന്ധി സൃഷ്ടിക്കുന്നതായി പ്രാദേശിക മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെ പറഞ്ഞു. സ്റ്റേ വയർ ചുറ്റിയ നിലയിലാണ് മരത്തടി പുഴയിലുള്ളതെന്നും മാൽപെ പറഞ്ഞു.
പോയിന്റിലെ ഒത്തിരി 3 പോയിന്റ് നിങ്ങൾ നോക്കി. ആ 3 പോയിന്റിൽ എന്നാ പറഞ്ഞാൽ കീഴെ ഒരു ഈ മാടിൻ്റെ ഷീറ്റ് ഉണ്ടല്ലേ, കടേൻ്റെ ഷീറ്റ്, ആ കടൻ്റെ ഇത് കമ്പിൻ്റെ ഷീറ്റ്, അത് ഒരു 3-4 കിട്ടിയിട്ടുണ്ട്. അത് എടുക്കാനാവില്ല, അത് അർദ്ധ കല്ലിൻ്റെ അടിയിലുണ്ട്, പിന്നെ മേലെ വലിക്കാനാവില്ല. ഞാൻ നോക്കി അത് എടുക്കാൻ അതെല്ലാം ഇല്ല. പിന്നെ നീരിൻ്റെ കറണ്ട് ജാസ്തി ഉണ്ട്, 12.6 ഉണ്ട് കറണ്ട്. അന്ന് സ്പീഡ് ഒരു വണ്ടി ഇപ്പം 200 സ്പീഡിൽ കാർ എങ്ങനെ പോകും അതേ സ്പീഡിൽ നമ്മൾ അടിയിലുണ്ട്. ആ നിന്നെ ഒരു വാട്ടി നമ്മൾ കയറ് പിടിച്ചിട്ട് പോയാൻ 3 ആങ്കർ ഇട്ട് നമ്മൾ അടിയിലിട്ട് 3 ആങ്കർ ഇട്ട് അടിയിലെ കയറിട്ട് കയറ് പിടിച്ചുകൊണ്ട് എല്ലാം നോക്കിക്കൊണ്ട് പോകും. ആ സമയത്തിൽ ഒന്ന് 3 പോയിന്റിലെ ഒന്നുമില്ല, ഒന്നും കടിച്ചില്ല. ഒരു 30 അടി 30 അടി 30-40 അടി തനക്ക് ಕೆಲ ഉണ്ട്. അത് ഓരോരോ മാതിരി 10 ഫീറ്റ് ഉണ്ട്, 20 ഫീറ്റ് ഉണ്ട്, 30 ഫീറ്റ് ഉണ്ട്, 40 ഫീറ്റ് 60 ഉണ്ട് അവിടെ.
എത്ര പ്രാവശ്യം നിങ്ങൾ
ഒരു 6 ടൈ ആക്കി.
വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി ഷിരൂരിൽ നിന്നും അരുൺ ആലത്തൂർ, ആനന്ദ് പുതൂർ എന്നിവർ ചേരുകയാണ്. ആദ്യം അരുൺ ആലത്തൂരിലേക്ക്. അരുൺ, ഇന്ന് വലിയ പ്രതീക്ഷയോടെയാണ് ദൗത്യ സംഘം ഈ ഒരു തെരച്ചിലിന് ഇറങ്ങാൻ പോകുന്നത്. പക്ഷേ പ്രതികൂല കാലാവസ്ഥ വിഘാതമാവുകയാണ്. കഴിഞ്ഞ 2-3 ദിവസങ്ങളായി തെളിഞ്ഞ ആകാശമാണെങ്കിലും അടിയൊഴുക്കാണ് വലിയ പ്രതിരോധം സൃഷ്ടിച്ചത്. ഇപ്പോൾ കാലാവസ്ഥ എങ്ങനെയാണ്? അതുകൊണ്ട് തന്നെ ദൗത്യവുമായി ബന്ധപ്പെട്ടവർ ഏറ്റവും ഒടുവിൽ പങ്കുവെക്കുന്ന വിശദാംശങ്ങളും എങ്ങനെയാണ്?
സുരേഷ്, ഇപ്പോൾ കാലാവസ്ഥ പ്രതികൂലമാണ് എന്നുള്ളതാണ്. നല്ല മഴയാണെന്ന് രാവിലെ മുതൽ തന്നെ കാണുന്നത്. മൂടിയ കാലാവസ്ഥയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരു മൂടിയ കാലാവസ്ഥയാണ്. ഏതായാലും ഇപ്പോൾ ഈ ഒരു ദൗത്യ സംഘം ഇവിടേക്ക് ഗംഗാവലി പുഴയിലേക്ക് എത്തിയിട്ടുണ്ട്. അതിന്റെ തത്സമയ ദൃശ്യങ്ങൾ നമുക്ക് ഇപ്പോൾ കാണാൻ സാധിക്കും. ഈശ്വർ മാൽപെ ഉൾപ്പെടെയുള്ള സംഘങ്ങൾ മറ്റ് അധികൃതരുമായി, നേവി ഉദ്യോഗസ്ഥരും മറ്റുമൊക്കെയായി ചർച്ച നടത്തുന്നു. അവർ പുഴയിലേക്ക് ഇറങ്ങുന്നതിന് വേണ്ടി ഉള്ള ശ്രമങ്ങളിലാണ്, അതിന്റെ ഒരുക്കങ്ങളിലാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. മാത്രമല്ല, ഈ ഇവിടുത്തെ KSEBയുമായി ബന്ധപ്പെട്ട ആളുകളും ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതിനകത്തൊരു സ്റ്റേ വയർ ഉള്ളിലുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിൽ ഒരു സ്റ്റേ വയർ കണ്ടെത്തിയിട്ടുണ്ട്. ഒരു മരത്തടിയിൽ ചുറ്റിയ നിലയിലാണ് സ്റ്റേ വയർ കണ്ടെത്തിയിരിക്കുന്നത്. അത് പുറത്തെടുക്കുക എന്നുള്ളതാണ് ആദ്യം ഇവർ ചെയ്യാനായി ഉദ്ദേശിക്കുന്നത്. അതിനെ ഇവരുടെ കയ്യിലുള്ള, ഈ KSEBയുടെയും മറ്റു കയ്യിലുള്ള കട്ടറും ഉപയോഗിച്ചുകൊണ്ട് അവിടെ നിന്നും പുഴയുടെ അടിയിൽ നിന്നും അതിനെ കട്ട് ചെയ്ത് പുറത്തേക്ക് എടുക്കണം എന്നുള്ളതാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഒപ്പം തന്നെ ആ മരത്തടിയും അതിനെ ഈ അർജുന്റെ ലോറിയിലുള്ള മരത്തടി തന്നെയാണോ അത് എന്നൊക്കെ പരിശോധിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള ഒരു ശ്രമങ്ങളാണ് ഇന്നിപ്പോൾ ആദ്യം ഇവർ നടത്താനായി ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. അതേസമയം തന്നെ ഗംഗാവലി പുഴയിലെ ഒഴുക്ക് അല്പം കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് തോന്നുന്നത്. കാരണം നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നല്ല രീതിയിലുള്ള ഒരു വെള്ളം നന്നായി ഉയർന്നു നിൽക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. ഇന്നല്പം ആ ഒരു ജലനിരപ്പ് താഴ്ന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷെ എങ്കിലും ഒഴുക്ക് എത്രത്തോളം ഈ ഒരു നേരത്തെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പരിശോധിച്ച സമയത്ത് 6.5 നോട്ടായിരുന്നു പുഴയിലെ ഒഴുക്ക്. അതിൽ നിന്ന് കാര്യമായ കുറവൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല എന്നുള്ളത് തന്നെയാണ്. ഒരു 6 നോട്ടൊക്കെ എന്തായാലും ഒഴുക്ക് ഉണ്ടാവാനുള്ള സാധ്യതയാണ് നിലവിൽ കാണുന്നത്. ഏതായാലും ഈ പ്രതികൂല സാഹചര്യങ്ങളിൽ പോലും പുഴയിൽ രക്ഷാ ദൗത്യം ഇന്നും പുരോഗമിക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ ഈ ഒരു ദിവസത്തെ പ്രത്യേകത എന്നുള്ളത് ഈ മത്സ്യത്തൊഴിലാളികൾക്ക് കഴിഞ്ഞ ദിവസം നമുക്കറിയാം, കഴിഞ്ഞ കുറേയേറെ ദിവസമായി ഈ പുഴയിൽ നേരത്തെ മാർക്ക് ചെയ്തിട്ടുള്ള ഓരോ ഭാഗങ്ങളിലേക്ക് എത്താനുള്ള ശ്രമങ്ങൾ നേവിയും മറ്റുമൊക്കെ നടത്തിയിരുന്നെങ്കിലും അതിന് കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ ഏതായാലും ഇന്നലെയാണ് ഈ മത്സ്യത്തൊഴിലാളികൾ ഈ പുഴയിലേക്ക് എത്തിയതും അവർ കൃത്യമായി തന്നെ പുഴയിൽ ഇറങ്ങുകയും ചെയ്തത്. ഇന്നും ഈ മത്സ്യത്തൊഴിലാളികളുടെ നേതൃത്വത്തിൽ തന്നെയാണ്, ഈശ്വർ മാൽപെ എന്ന ഉടുപ്പിക്കാരനായ വ്യക്തിയുടെ നേതൃത്വത്തിലാണ് ഈ ഒരു രക്ഷാ ദൗത്യം ഇന്ന് ആരംഭിക്കാൻ പോകുന്നത്. അവരുടെ ആ മത്സ്യബന്ധന ബോട്ടുകൾ കൊണ്ടുവന്ന ആ ബോട്ടുകളിൽ ആങ്കറുകൾ ഘടിപ്പിച്ചാണ് പുഴയിലേക്ക് ഇവർ ഇറങ്ങുക. ഇന്നലെ ഈശ്വർ മാൽപെ ഈ പുഴയിലേക്ക് ഇറങ്ങിയപ്പോൾ അദ്ദേഹം ഒരു 6 തവണയാണ് മുങ്ങിയത്. ആ 6 തവണ പുഴയിലേക്ക് ഇറങ്ങിയപ്പോഴും കാഴ്ച തീരെ ഇല്ല എന്നുള്ളതാണ്. വെള്ളം നന്നായി കലങ്ങിയത് കൊണ്ട് തന്നെ ഉള്ളിലൊന്നും കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. അതേസമയം തന്നെ ഈ പലയിടത്തും നോക്കിയപ്പോൾ വലിയ രീതിയിൽ മണ്ണും ചളിയും അടിഞ്ഞു കിടക്കുന്നുണ്ട്. അതിന് മുകളിലായി വലിയ മരങ്ങളും മരത്തിന്റെ പില്ലറും ഒക്കെ കിടക്കുന്നതായിട്ടാണ് ഈശ്വർ മാൽപെ പറയുന്നത്. അതിന്റെ ഉള്ളിൽ ഒരു മരത്തടി, ആ മരത്തടിയിൽ സ്റ്റേ വയർ ചുറ്റിയ നിലയിലും അവിടെ കാണാൻ കഴിയും എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് ലോറിയൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഈശ്വർ മാൽപെ പറയുന്നത്. ലോറി അഥവാ ലോറി ഉണ്ടെങ്കിൽ തന്നെ അത് ഈ ചളിക്കകത്ത് മണ്ണിനകത്തായിട്ടായിരിക്കും ഉണ്ടാവുക എന്നുള്ളതാണ് ഇപ്പോൾ ദൗത്യ സംഘത്തിന്റെ ഒരു വിലയിരുത്തൽ. അത്തരത്തിൽ ഈ ചെളിയും മണ്ണുമൊക്കെ മൂടിക്കിടക്കുന്ന ലോറി, ആ ലോറിക്കകത്തേക്ക് അല്ലെങ്കിൽ ലോറിക്ക് അടുത്തേക്ക് എങ്ങനെ എത്താം എന്നുള്ളത് സംബന്ധിച്ച് ഒരു ആലോചനകളും ഇവർ നടത്തുന്നുണ്ട്. പക്ഷെ അത് എത്രത്തോളം സാധ്യമാണ് എന്നുള്ളതാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. കാരണം അത് നമുക്കറിയാം, ഒരു റോഡിലൊക്കെ ഒരു വാഹനം വീണ് അതിന് മുകളിൽ കുറെ മണ്ണും അതിന് മുകളിൽ മരങ്ങളും ഒക്കെ വീണിട്ടുണ്ടെങ്കിൽ തന്നെ അത് മാറ്റണമെങ്കിൽ ഒരു വ്യക്തിക്ക് സ്വയം കഴിയില്ല. അതിനെ ഈ മണ്ണുമാന്തി യന്ത്രങ്ങളും മറ്റും ഒക്കെ ഉപയോഗിച്ച് വേണം അത് നീക്കം ചെയ്ത് അതിനെ പുറത്തെടുക്കാൻ. പക്ഷെ ഇതിപ്പോൾ അത്തരത്തിൽ ഒരു വാഹനത്തിന് മുകളിൽ ഈ മണ്ണും ചളിയും ഒക്കെ വീണിരിക്കുന്നു, അതിന് മുകളിൽ മരങ്ങളും വീണിരിക്കുന്നു, അതിന് മുകളിലൂടെയാണ് ഈ പുഴ ഇത്രയും ശക്തിയിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എങ്ങനെ ഇതിനടിയിലേക്ക് ഈ മണ്ണും മരങ്ങളും ഒക്കെ മാറ്റി ഇതിനുള്ളിലേക്ക് എത്താൻ കഴിയും എന്നുള്ള ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. ഏതായാലും അതിന് ഏതെങ്കിലും വിധത്തിൽ സാധ്യതകളുണ്ടോ എന്നുള്ളതാണ് ഇന്നിപ്പോൾ പരിശോധിക്കുന്നത്. ഇന്നേതായാലും പുഴയിൽ ഈ നേരത്തെ റഡാർ പരിശോധനയിലും സോണാർ പരിശോധനയിലും അതുപോലെ തന്നെ ഈ ഡ്രോൺ ഉപയോഗിച്ച് നടത്തിയ തെരച്ചിലുമൊക്കെ മാർക്ക് ചെയ്തിട്ടുള്ള ഇരുമ്പിന്റെ അംശം അല്ലെങ്കിൽ ലോഹത്തിന്റെ ഭാഗങ്ങൾ ഉണ്ട് എന്ന് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുള്ള ആ ഒരു ഭാഗങ്ങളുണ്ട്. ആ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുള്ള ഭാഗങ്ങൾ കേന്ദ്രീകരിച്ച് കൂടുതൽ പരിശോധന നടത്തുക എന്നുള്ളതാണ്. ആ ഭാഗങ്ങളിൽ ശക്തമായ രീതിയിലുള്ള പരിശോധന നടത്തുക എന്നുള്ളത് തന്നെയാണ് ദൗത്യസംഘം.
യെസ്, ഇതെല്ലാം മരുന്ന് സൂചിപ്പിച്ചതുപോലെ തന്നെ ദൗത്യസംഘം അല്പസമയത്തിനകം തന്നെ പരിശോധന ഊർജിതമാക്കും. ദൗത്യസംഘം അവിടേക്ക് എത്തിക്കഴിഞ്ഞു, ഗംഗാവലി പുഴയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ആനന്ദ് പുതൂർ കൂടി ചേരുകയാണ്. ആനന്ദ്, ഇപ്പോൾ സ്പോട്ട് 4 കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയാണോ ഈ പരിശോധന നടക്കാൻ പോകുന്നത്? ഒപ്പം ഇന്നലെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഡെക്ക് ബോട്ട് അടക്കമുള്ള സംവിധാനങ്ങൾ, ഒപ്പം അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു തെരച്ചിൽ. കാരണം 13 ദിവസം പിന്നിട്ട് കഴിഞ്ഞു. ഓരോ ദിവസവും വലിയ പ്രതീക്ഷയോടെയാണ് ദൗത്യം ആരംഭിക്കുന്നത്. പക്ഷേ ഓരോ ദിവസവും നിരാശയോടെ ദൗത്യം അവസാനിപ്പിക്കുമ്പോൾ വീണ്ടും നാളെ കൂടുതൽ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, കൂടുതൽ സന്നാഹങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് രക്ഷാപ്രവർത്തനം ദൗത്യം തുടരുകയും പ്രതീക്ഷാ നിർഭരമാവുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ നിരാശകൾ ഓരോ ദിവസവും ഇങ്ങനെ പിന്നോട്ട് പോകുമ്പോൾ 13-ാം ദിവസത്തെ ആ ദൗത്യത്തിൻ്റെ ഒരു പ്രതീക്ഷയുടെ തരത്തിലാണ്.
KP, അത്യാധുനിക സൗകര്യങ്ങളെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ തന്നെ രാജ്യത്തുള്ള നിലവിലുള്ള ഏറ്റവും അത്യാധുനികമായിട്ടുള്ള ഉപകരണങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്. അത് വെച്ചുകൊണ്ട് തന്നെയാണ് അത്തരത്തിൽ ശാസ്ത്രീയമായി കൊണ്ടുള്ള തെരച്ചിൽ തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എല്ലായ്പ്പോഴും ഈ പ്രധാനപ്പെട്ട പ്രതിസന്ധി നിൽക്കുന്നത് ഈ പുഴയിലെ കുത്തൊഴുക്ക് തന്നെയാണ്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഡക്ക് ബോട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോഴും ഒരു ഉറപ്പ് ലഭിച്ചിട്ടില്ല. ഈ ഡക്ക് ബോട്ട് ഇന്നലെ എത്തുമെന്നാണ് പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ ഈ പാൻതൂണുകൾ അത് ഇന്നലെ രാത്രിയോടുകൂടി ഇവിടെ എത്തുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഈ രണ്ട് സംവിധാനങ്ങളും യന്ത്ര സംവിധാനങ്ങളും ഇവിടെ എത്തിയിട്ടില്ല എന്നാണ് നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നത്. അതിന് ഒരുപാട് സാങ്കേതികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ് കർണാടക സർക്കാർ അടക്കം അറിയിക്കുന്നത്. പക്ഷേ ഇന്ന് കേരളം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ശക്തമായിട്ടുള്ള പ്രതിഷേധം രാവിലെ അടക്കം.
യെസ്, ആനന്ദ്, ഈ ദൗത്യസംഘം നേരത്തെ അവിടെ എത്തിയിരുന്നു. എല്ലാവിധ സന്നാഹങ്ങളും സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ദൗത്യം ഇന്ന് നടക്കുമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ദൗത്യം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ നമുക്ക് അതുമായി ബന്ധപ്പെട്ട് പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ പറ്റുന്ന വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
KP, എന്തായാലും ഈശ്വർ മാൽപെ അടക്കമുള്ള സംഘം, ഉന്നതതല നേവി സംഘം, കരസൈന്യം, NDRF, SDRF സംഘങ്ങൾ, തുടർന്ന് മറ്റ് ഫയർഫോഴ്സ് അടക്കമുള്ള സംഘങ്ങൾ തന്നെയാണ് ഇന്നും സംയുക്തമായിക്കൊണ്ട് അവിടെ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ട് സ്പോട്ടുകളാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനമായി തന്നെ അർജുന്റെ ലോറി ഉണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന, KP ശ്രദ്ധിക്കണം, വിശ്വസിക്കപ്പെടുന്നത്. കാരണം കഴിഞ്ഞ ദിവസം മേജർ ഇന്ദ്രപാൽ അടക്കം അദ്ദേഹം അത് തന്നെയാണ് പറഞ്ഞത്. അതായത് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഈ സൂചനകൾ വെച്ചുകൊണ്ട് നമുക്ക് ശക്തമായിട്ടുള്ള ഒരു ഊഹം അനുസരിച്ചുകൊണ്ട് ഈ മൂന്നാമത്തെയും നാലാമത്തെയും സ്പോട്ടിൽ ഈ ലോറി ഉണ്ടായിരിക്കാം. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ സാധ്യത എന്ന് പറയുന്നത് മൂന്നാമത്തെ സ്പോട്ടിലാണ്. അപ്പോൾ ഈ മൂന്നാമത്തെ സ്പോട്ടിൽ തിരച്ചിൽ തുടരാൻ തന്നെയാണ് ഇപ്പോഴും തീരുമാനമുള്ളത്. കഴിഞ്ഞ ദിവസം നാലാമത്തെ സ്പോട്ടിൽ തിരച്ചിൽ നടത്തിയിരുന്നു. അപ്പോൾ ഈ രണ്ട് സ്പോട്ടുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടായിരിക്കും ഇന്നും തിരച്ചിൽ എന്തായാലും പുനരാരംഭിക്കുന്നത്. നമുക്കറിയാം ഇപ്പോഴും പുഴയുടെ കുത്തൊഴുക്കിൽ യാതൊരു കുറവും വന്നിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും പ്രതിസന്ധിയായിരിക്കുന്നത്. രാവിലെ കനത്ത മഴയായിരുന്നു. രണ്ട് തവണയാണ് കനത്ത മഴ പെയ്തത്. ഇപ്പോൾ അന്തരീക്ഷം കാണുമ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലാവും ഇപ്പോഴും കനത്ത മഴക്കാറുകളിലൂടെയുണ്ട്, കാറ്റ് ശക്തമായി വീശുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എത്രത്തോളം പ്രായോഗികമായിരിക്കും ഇന്നത്തെ തിരച്ചിൽ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമുണ്ടെങ്കിൽ കൂടി ഒരു പ്രതീക്ഷകൾക്ക് തീർച്ചയായിട്ടും ഒരു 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 വകയുണ്ട് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പ്രത്യേകിച്ച് ഈ പുഴയിലെ കുത്തൊഴുക്ക് താഴാത്തിടത്തോളം കാലം ആ തരത്തിൽ എത്രത്തോളം അതിസാഹസ്യമായി അല്ലെങ്കിൽ അതിമാനുഷികമായി ഇവർക്ക്, പ്രത്യേകിച്ച് ഈശ്വർ മാൽപ്പെ അടക്കമുള്ള ഈ സംഘാംഗങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റുമെന്നുള്ള ഒരു സംശയമുണ്ട്. എന്തായാലും അദ്ദേഹം അത് എത്തിപ്പെടട്ടെ എന്ന് തന്നെ നമുക്ക് ആശ്വസിക്കാം. പക്ഷേ വളരെ ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങൾ അപഗ്രഥിച്ചുകൊണ്ട് തന്നെ ഈ നേവി അടക്കമുള്ള സംവിധാനങ്ങൾ പറയുന്നത് പരമാവധി മനുഷ്യസാധ്യമായ തരത്തിലേക്ക് ഈ ഒഴുക്കിന്റെ വേഗത എന്ന് പറയുന്നത് 3.5 നോട്ട്സ് ആണ്. പക്ഷേ ഇപ്പോൾ ഈ ആ ഭാഗത്തുള്ളത് 6 മുതൽ 7.5 നോട്ട്സ് വരെ ശക്തിയിലാണ്, വേഗതയിലാണ് ഈ പുഴ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ അമാനുഷികമായിട്ടുള്ള ഒരു കാര്യം, അതിസാഹസ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഇന്നും അവിടെ സംഭവിക്കാൻ പോകുന്നത്. ഇന്നലെയും അത് തന്നെയാണ് അവിടെ സംഭവിച്ചത്. കാരണം ഈ ഈശ്വർ മാൽപ്പെ രണ്ടാമത്തെയും മൂന്നാമത്തെയും ഡൈവിൽ അത്തരത്തിൽ ഈ വടം, അതായത് ഇദ്ദേഹത്തെ ബന്ധിച്ചുകൊണ്ടുള്ള വടം പൊട്ടിപ്പോകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ആ തലത്തിലേക്ക് ഒരു അപകടം അവിടെ നടക്കുകയും തുടർന്ന് നേവിയുടെ കൃത്യമായിട്ടുള്ള ഇടപെടൽ മൂലം ഡിങ്കി ബോട്ടുകളിലേക്ക് അദ്ദേഹത്തെ വലിച്ച് കയറ്റുകയായിരുന്നു. അപ്പോൾ അദ്ദേഹം വീണ്ടും ഏതാണ്ട് 9 തവണ ഡൈവ് ചെയ്തിട്ടും പ്രത്യക്ഷമായിട്ടുള്ള യാതൊരു തരത്തിലുള്ള സൂചനകളും ലഭിച്ചിട്ടില്ല എന്ന് തന്നെയാണ് അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളോട് രാവിലെ പറഞ്ഞത്. നമ്മളെല്ലാവരും കണ്ടതാണ്. അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ആ പ്രദേശത്ത് രണ്ട് ടവറുകൾ നിലനിന്നിരുന്നു. ഈ ടവറുകൾ ഉണ്ടാവുന്ന കമ്പികൾ സ്വാഭാവികമായും ഈ മരം പൊട്ടി വീഴുകയും ഈ മണ്ണിടിക്കുകയും ചെയ്തതോടുകൂടി തന്നെ ഈ ടവറുകളെല്ലാം ഈ പുഴയിലേക്ക് പതിക്കുകയും ഈ കമ്പി ഈ ഒഴുക്കിന് തടസ്സമായിക്കൊണ്ട് അവിടെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്, ഇപ്പോഴും നിൽക്കുകയും ചെയ്യുന്നുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പുഴയിലേക്ക് പതിച്ച മരങ്ങൾ ഈ കമ്പിയിൽ കോർത്ത് കിടക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് ഈ ശാഖകൾ ഒരു പക്ഷേ ഈ രക്ഷാപ്രവർത്തനത്തിൽ ഇറങ്ങുന്ന ആളുകൾക്ക് വളരെയധികം പ്രതിസന്ധി സൃഷ്ടിക്കുന്നു, തടസ്സം സൃഷ്ടിക്കുന്നു. പ്രത്യേകിച്ച് ഓക്സിജൻ സിലിണ്ടർ അടക്കമുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് അവിടേക്ക് ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഈ കമ്പികളെല്ലാം ഇതിൽ തട്ടി അല്ലെങ്കിൽ മരത്തിന്റെ ചില്ലകൾ കൊണ്ട് ഇത് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അത് കൂടുതൽ അപകടത്തിലേക്ക് വഴിവെക്കും. എന്തായാലും ആദ്യഘട്ടത്തിൽ മുൻഗണന നൽകുന്നത് സ്വാഭാവികമായും ഈ മരച്ചില്ലകൾ മാറ്റാനും അതുപോലെ തന്നെ ചെളി മാറ്റാനുമാണ്. അദ്ദേഹം ഇന്നലെ ഇറങ്ങിയിട്ടും അദ്ദേഹത്തിന് കൃത്യമായി കാണാൻ സാധിച്ചിട്ടില്ല. അതായത് ലോറി അദ്ദേഹം കണ്ടിട്ടില്ല എന്ന് അദ്ദേഹം തെളിച്ചു പറയുന്നുണ്ട്. അത് തന്നെയാണ് ഇത്രയും കാലം, അതായത് ഇത്രയും ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലായത്. ലോറി ട്രക്ക് ലൊക്കേറ്റ് ചെയ്തെങ്കിലും ഇത് കാണാൻ വേണ്ടി ആർക്കും സാധിച്ചിട്ടില്ല. എന്തായാലും നമ്മുടെ രക്ഷാദൗത്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടം എന്ന് പറയുന്നത് തീർച്ചയായും നമ്മൾ പറയുന്നത് പോലെ തന്നെ അർജുൻ ആ ക്യാബിനകത്തുണ്ടോ എന്ന് സ്ഥിരീകരിക്കലാണ്. അതിന് നമുക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല.
യെസ്, അത്തരത്തിലുള്ളൊരു സ്ഥിരീകരണമാണ് ഇനി ഔദ്യോഗികമായി വരേണ്ടത്.
അത്
ഏതായാലും ആനന്ദ് സൂചിപ്പിച്ചതുപോലെ തന്നെ, അരുൺ ആലത്തൂർ സൂചിപ്പിച്ചതുപോലെ തന്നെ ദൗത്യ സംഘം സർവ്വസന്നാഹവുമായി അവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്. 13-ാം നാൾ.